ബാലവേദി പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റി പ്രവർത്തക ക്യാമ്പും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. ബാലവേദി പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റി പ്രവർത്തക ക്യാമ്പും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. പുല്ലൂറ്റ് ടിഡിപി യോഗം യുപി സ്കൂളിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായിട്ടും നമ്മുടെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളും അതോടൊപ്പം തന്നെ കായികപരമായിട്ടുള്ള കഴിവുകളും പഠനത്തോടൊപ്പം തന്നെ വളർന്നു വരാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഈ ബാലവേദി ക്യാമ്പിലൂടെ ഇവിടെ ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങി വന്നിട്ടുള്ള കുട്ടികളിവിടെ ഉണ്ട്. അവരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഈ ക്യാമ്പിൽ നിന്ന് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കലാകാരന്മാരെയും ഒത്തിരി കായിക താരങ്ങളെയും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്ന കുട്ടികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള നല്ലൊരു പ്രവർത്തനമാണ് ഇവിടെ ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ സംഘാടകരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുന്നു.
ജില്ലാ ബാലവേദി സംഘാടക സമിതി ചെയർമാൻ ഷാജി കാക്കശ്ശേരി അനുമോദനം നിർവഹിച്ചു. സുമാരവി അധ്യക്ഷയായി. എൻ.ആർ. രമേശ് ബാബു ക്യാമ്പ് നയിച്ചു. തന്മയ സി.കെ., രാമനാഥൻ, വി.ബി. രതീഷ്, സുമാ ശിവൻ, ഗിരിജ ശിവൻ, അനിത ബാബു, ഹണി പീതാംബരൻ, അതിഥി എന്നിവർ സംസാരിച്ചു.